തെക്കൻ ഗാസയിലെ റഫ നഗരത്തിൽ കരയാക്രമണം ആസന്നമായിരിക്കെ ഇസ്രയേലിലേക്കുള്ള ബോംബ് കയറ്റുമതി താൽക്കാലികമായി നിർത്തിവെച്ച് യു എസ്. റഫയിലെ ജനങ്ങളെക്കുറിച്ചുള്ള യു എസിന്റെ ആശങ്കകൾ ഇസ്രയേൽ പരിഗണിച്ചില്ല എന്ന് യു എസ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. റഫയിൽ ആക്രമണം നടത്തരുതെന്ന യു എസ് പ്രസിഡന്റ് ജോ ബൈഡന്റെ നിർദ്ദേശം ഇസ്രയേൽ കണക്കിലെടുക്കാത്തത് കടുത്ത അതൃപ്തിക്ക് കാരണമായി. അതേസമയം റഫയടക്കം ഗാസയിലെമ്പാടും ഇസ്രയേൽ ആക്രമണം കടുപ്പിച്ചു. ചൊവ്വാഴ്ച ഈജിപ്തിൽ നിന്ന് ഗാസയിൽ സഹായമെത്തിക്കുന്ന റഫ അതിർത്തി നിയന്ത്രണത്തിലാക്കി ഇസ്രയേൽ അവിടെ ടാങ്കുകൾ വിന്യസിച്ചു. രണ്ടാം ദിനമായി ഇന്നലെയും റഫ അതിർത്തി അടഞ്ഞുകിടന്നു. സഹായ ട്രക്കുകൾക്ക് പ്രവേശിക്കാനാകാത്തതിനാൽ ഗാസയിൽ വീണ്ടും ഭക്ഷ്യജലക്ഷാമം രൂക്ഷമായേക്കുമെന്നാണ് ഭീതി. ഇതിനിടെ തെക്കൻ ഗാസയ്ക്കും ഇസ്രയേലിനുമിടയിലെ കെരേം ഷാലോം അതിർത്തി ഇസ്രയേൽ തുറന്നത് ആശ്വാസമായി. കഴിഞ്ഞയാഴ്ച ഹമാസ് ആക്രമണത്തെ തുടർന്നാണ് ഇവിടം അടച്ചത്. റഫയുടെ കിഴക്കൻ ദേശങ്ങളിൽ നിന്ന് ഇസ്രയേൽ നിർദ്ദേശപ്രകാരം ജനങ്ങളുടെ പലായനം തുടരുകയാണ്. ഇരുപത് കിലോമീറ്റർ അകലെയുള്ള പ്രദേശങ്ങളിലേക്ക് ഒഴിയാനാണ് നിർദ്ദേശം. ഈജിപ്തിലെ കെയ്റോയിൽ മധ്യസ്ഥ രാജ്യങ്ങളുടെ നേതൃത്വത്തിൽ വീണ്ടും വെടിനിർത്തൽ ചർച്ച തുടങ്ങുകയും ചെയ്തു. ഇസ്രയേലിന്റെയും ഹമാസിന്റെയും പ്രതിനിധികൾ ഒരുമിച്ച് പങ്കെടുക്കുന്നതിനാൽ ശുഭപ്രതീക്ഷയുണ്ടെന്ന് യു എസ് അറിയിച്ചു. വെടിനിർത്തലിന് സമ്മതമാണെന്ന് നേരത്തെ ഹമാസ് അറിയിച്ചുവെങ്കിലും ഇസ്രയേൽ മുഖം തിരിച്ചിരുന്നു. മുപ്പത്തിനാലായിരത്തി എണ്ണൂറിലേറെ പലസ്തീനികൾ ഇതുവരെ ഗാസയിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. കിഴക്കൻ റഫേൽ തിങ്കൾ മുതൽ പലായനം ചെയ്തത് പതിനായിരം പേർ. അതേസമയം ഗാസയിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ മധ്യസ്ഥ രാജ്യങ്ങൾ മുന്നോട്ടുവെച്ച വെടിനിർത്തൽ നിർദ്ദേശം ഹമാസ് അംഗീകരിച്ചു. വെടിനിർത്തലുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ സ്വീകരിക്കണമെന്നും ഖത്തറിനെയും ഈജിപ്തിനെയും ഹമാസിന്റെ രാഷ്ട്രീയകാര്യ മേധാവി ഇസ്മയിൽ ഹനിയാണ് അറിയിച്ചത്. രണ്ട് ദിവസത്തിലധികം നീണ്ട കെയ്റോ വെടിനിർത്തൽ ചർച്ചയെ തുടർന്ന് ഖത്തറിൽ തിരിച്ചെത്തിയ ഹമാസ് സംഘമാണ് മുതിർന്ന നേതാക്കളുമായുള്ള കൂടിയാലോചനയെ തുടർന്ന് ഔദ്യോഗിക അംഗീകാരം അറിയിച്ചത്. റഫ ആക്രമണത്തെ ന്യായീകരിച്ച് ഇസ്രയേൽ പ്രധാനമന്ത്രി benjamin netanyahu കഴിഞ്ഞ ദിവസം രംഗത്തു വന്നിരുന്നു. റഫയിലേക്കുള്ള സൈനിക നടപടി ബന്ദികളുടെ മോചനവും ഹമാസിന്റെ ഉന്മൂലനവും എന്നീ രണ്ട് ലക്ഷ്യങ്ങൾ മുൻനിർത്തിയുള്ളതാണെന്നും നെതന്യാഹു പറഞ്ഞു. റഫയിൽ അവശേഷിച്ച ഹമാസിന്റെ നാല് ബ്രിഗേഡുകളെയും ഇല്ലാതാക്കുമെന്നും ഗാസയിൽ അധികാരം പുനഃസ്ഥാപിക്കാൻ ഹമാസിനെ അനുവദിക്കില്ലെന്നും ഹമാസ് നിർദ്ദേശം ഇസ്രയേലിന്റെ അടിസ്ഥാന ആവശ്യങ്ങളിൽ നിന്ന് ഏറെ വിദൂരമാണെന്നും ഇസ്രയേൽ പ്രധാനമന്ത്രി പറഞ്ഞിരുന്നു. അതേസമയം ഗാസയിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ മധ്യസ്ഥ രാജ്യങ്ങൾ മുന്നോട്ടുവെച്ച വെടിനിർത്തൽ നിർദ്ദേശം ഹമാസ് അംഗീകരിച്ചിരുന്നു. വെടിനിർത്തലുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ സ്വീകരിക്കണമെന്നും ഖത്തറിനെയും ഈജിപ്തിനെയും ഹമാസിന്റെ രാഷ്ട്രീയകാര്യ മേധാവി ഇസ്മയിൽ ഹനിയാണ് അറിയിച്ചത്. രണ്ട് ദിവസത്തിലകം നീണ്ട കെയ്റോ വെടിനിർത്തൽ ചർച്ചയെ തുടർന്ന് ഖത്തറിൽ തിരിച്ചെത്തിയ ഹമാസ് സംഘമാണ് മുതിർന്ന നേതാക്കളുമായുള്ള കൂടിയാലോചനയെ തുടർന്ന് ഔദ്യോഗിക അംഗീകാരം അറിയിച്ചത്. അതിനിടെ ഈജിപ്തിനെയും ഗാസയെയും ബന്ധിപ്പിക്കുന്ന റഫ അതിർത്തിയിലൂടെ ഇരച്ചുകയറിയ ഇസ്രയേൽ സൈന്യം palestine അധീനതയിലുള്ള മൂന്ന് കിലോമീറ്റർ പ്രദേശം പിടിച്ചെടുത്തു. റഫ, കരം അബൂസാലം അതിർത്തികൾ ഇസ്രയേൽ അടച്ചതോടെ ഗാസയിലേക്കുള്ള ഭക്ഷ്യസഹായ വിതരണം പൂർണ്ണമായും തടസ്സപ്പെട്ടു. ഒരു ലക്ഷത്തിലധികം പലസ്തീനുകളോടാണ് കിഴക്ക് റഫയിൽ നിന്നൊഴിയാൻ ഇസ്രയേൽ സേന തിങ്കളാഴ്ച ഉത്തരവിട്ടത്. വെടിനിർത്തലിനായി ഈജിപ്തിലെ കെയ്റോയിൽ നടന്ന ചർച്ച പരാജയപ്പെടുകയും ചെയ്തു. ഇസ്രയേലിലേക്കുള്ള ആയുധ കയറ്റുമതിയിൽ ആയിരത്തി എണ്ണൂറ് രണ്ടായിരം പൗണ്ട് ബോംബുകളും ആയിരത്തി എഴുന്നൂറ് അഞ്ഞൂറ് പൗണ്ട് ബോംബുകളും ഉൾപ്പെടുന്നുണ്ടെന്ന് C B S news report ചെയ്യുന്നു. നഗരത്തിലെ സാധാരണക്കാരുടെ മാനുഷിക ആവശ്യങ്ങളെക്കുറിച്ച് യു എസ് ആശങ്ക പ്രകടിപ്പിച്ചു. എന്നാൽ വൈറ്റ് ഹൌസോ പെന്റഗണോ ഇതിനോട് പ്രതികരിച്ചിട്ടില്ല. ഏപ്രിൽ വാഷിംഗ്ടൺ ഇസ്രയേലിനായി പതിനഞ്ച് ബില്യൺ ഡോളറിന്റെ സൈനിക സഹായ പാക്കേജിന് അംഗീകാരവും നൽകിയിരുന്നു. News desk Keralakaumudi.